കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ തിലകക്കുറിയായി നിൽക്കുന്ന കേരള സർവകലാശാല, ആ കേരള സർവകലാശാലയിൽ ആ സർവകലാശാല വിരുദ്ധ സംഘമുണ്ട്. ആ സംഘമാണ് ഇന്ന് ഗവർണറെ പോയി കാണാൻ പോയിട്ടുള്ളത്. PS ഗോപകുമാറും ഈ പറഞ്ഞ വിനോദ് കുമാറും അടങ്ങിയിട്ടുള്ള ബിജെപിയുടെയും RSSന്റെയും സിൻഡിക്കേറ്റ് അംഗങ്ങളാണ് ഇന്ന് കേരള സർവകലാശാലയുടെ ശാപം. ആ ശാപങ്ങളെ അവിടെ നിന്ന് മാറ്റിയേ തീരൂ, അവർക്കെതിരെ നടപടിയെടുത്തേ തീരൂ. പരസ്യമായി കേരള സർവകലാശാലയുടെ മുന്നിൽ വന്ന് ജാതി പറഞ്ഞിട്ടുള്ള അവർക്കെതിരെ നടപടിയെടുത്തേ തീരൂ. അതിനെതിരെ ഏതറ്റം വരെയും SFI പോകും. അവിടുത്തെ VC ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലെന്ന് എത്രയോ തവണ ഞങ്ങൾ ആവർത്തിച്ചതാണ്. രാജിവെച്ച് പോകുകയൊന്നുമില്ല. യാതൊരുവിധ ഉളുപ്പും മര്യാദയുമുണ്ട് എന്ന് ഞങ്ങൾ കരുതുന്നില്ല ഇവർക്കൊന്നും. സംഘപരിവാറിന്റെ കരുക്കളായി മാറിയിരിക്കുന്ന ആളുകൾ മാത്രമാണിവർ. സംഘപരിവാർ ഉദ്ദേശിക്കുന്ന ജാതി ജന്മിബോധത്തിന്റെ വരേണ്യ ചിന്തയുടെ ഉയർന്ന പ്രതീകങ്ങളായി ഇവർ മാറിയിരിക്കുകയാണ്. നാളെ ക്ലാസ് മുറിയിലിരിക്കുന്ന ഓരോ കുട്ടിയുടെയും ജാതിയും അവന്റെ വീട്ടിന്റെ ചുറ്റളവും മറ്റ് കാര്യങ്ങളും വർത്തമാനത്തിലേക്കും സാമാന്യവൽക്കരണത്തിലേക്കും സ്വാഭാവികതയിലേക്കും മാറ്റാനുള്ള ശ്രമമാണ് ഇവർ നടത്തുന്നത്. ഇതിനെ ചോദ്യം ചെയ്യാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇതിനെ മറികടന്നാണ് കേരളം കേരളമായത്. ഭ്രാന്താലയം എന്ന് വിളിച്ചത് വെറുതെ ആയിരുന്നില്ല സ്വാമി വിവേകാനന്ദൻ. ആ വിളിച്ച മണ്ണിനെ ലോകത്തിന്റെ മുന്നിലെ ഏറ്റവും ഉയർന്ന പ്രതീകമുള്ള സാംസ്കാരിക ഇടമാക്കി തീർത്തത് നവോത്ഥാനമാണ്, ഇടതുപക്ഷ പ്രക്ഷോഭങ്ങളാണ്, കമ്മ്യൂണിസ്റ്റ് മൂവ്മെന്റുകളാണ്, ഈ നാട്ടിലെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളാണ്, യുവജന പ്രസ്ഥാനങ്ങളുടെ പോരാട്ടമാണ്. ആ പോരാട്ടത്തെയൊക്കെ ഒറ്റ നിമിഷത്തിൽ ഇല്ലാതാക്കുകയാണ് ഇവർ ചെയ്യുന്നത്.